നിന്റെ ചെഞ്ചുണ്ടിൽ ചുണ്ടനു മൂത്ത്. അയ്യോ, അതാരാടെ ഇരുന്നിനി? കത്തികളെടുത്തിട്ട് നന്നായി പോയിട്ട് നോക്കാന്നാ പറയുന്നത്.
പെണ്ണുങ്ങൾ അവിടെ നിന്നിന്.
ആ പെണ്ണുങ്ങൾ ഇവിടെ ആരിരുന്നാലും ആടെ നിന്ന് നോക്കുന്നു, എനിക്കറിയില്ലേ? എപ്പോഴും അങ്ങനെ. ഓ, ആടെ സീന് പിടിക്കുന്നു, ആടെ കാണുന്നുണ്ടാവില്ല. അതുകൊണ്ട് ആടെ വന്ന് കൊള്ളി കൊത്തിക്കൊണ്ട് നോക്കുന്നു. എന്തേലും തങ്കമ്മ ചേച്ചി ആടെ വന്നിട്ട് കൊള്ളി കൊത്തുന്നാ? രാവിലെയോ ഇന്നലെ രാവിലെയോ എല്ലാം കണ്ടിട്ടല്ലോ ഇങ്ങനെ കൊള്ളി കൊത്തുന്ന ആടെന്ന്. നമ്മളിവിടെ ഇരിക്കുമ്പോൾ എപ്പോഴും കാണും നിങ്ങൾ ആടെ വന്നിട്ട് കൊള്ളി കൊത്തുന്നത്. തോനെ കൊള്ളിയായിരിക്കും അല്ലേ നിങ്ങൾക്കിപ്പോൾ? മഴക്കാലത്തുള്ള സുഖം അല്ലേ? ആ മോളെ, കൊള്ളി കുറച്ച് കൊത്താന്ന് ചേച്ചി. കൊള്ളിക്ക് ക്ഷാമമില്ല. അതെ, എന്നാ ശരി മോളെ, ഞാൻ എന്നാ പണിയുണ്ട് കുറച്ച്, പോട്ടെ. ഇങ്ങനത്തെ കുറേ ഉണ്ടാവും ഓരോ നാട്ടിൽ. ഇവിടെ ഇങ്ങനത്തെ ഇതൊന്നാ ഈ ഒന്നും മതിയല്ലോ മോളെ. എന്നാ എന്നാ പറയുന്നത് കേട്ട് നിൽക്കുക. അവിടുന്ന് കേൾക്കായിട്ട് ഇവിടെ വന്നിട്ട് ന്യൂസ് പിടിക്കുക. കഷ്ടം തന്നെ. സ്വന്തം വീട്ടിലെ കാര്യം ഒരാളറിയില്ല, ആരാന്റെ വീട്ടിലെ കേൾക്കാൻ എന്താ ഒരു ഉത്കണ്ഠ വിരിക്കലല്ലേ? പറയുന്നൊന്നും മര്യാദക്ക് അങ്ങോട്ട് കേൾക്കാൻ പറ്റിയിട്ടില്ല. വേറെ ഏതോ ഒരുത്തനെ അവിടെ കാണുന്നുണ്ട്. നല്ല ഇട്ടല്ല.